ഇത് ഒരിക്കലും റിസൈൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പം നമ്മൾ 18 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, ഇവരും ലാലേട്ടനും ഇവരൊക്കെ എല്ലാവരും എന്ത് സംഭവിച്ചാൽ നമ്മളെല്ലാവരും വോട്ട് ചെയ്തിട്ട്, എല്ലാ മെമ്പേഴ്സും വോട്ട് ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ആൾക്കാരാണ്. 100% നിവിൻ്റെ കൂടെ തന്നെ. കാരണം നിവിൻ ആ പറഞ്ഞതിൽ നമുക്കറിയാം അവൻ കോൺഫിഡൻ്റ് ആണ്, അവൻ 100% കോൺഫിഡൻ്റ് ആണ്. ഞാനതൊരു സംഭവം ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയും ചെയ്യും. അവൻ മറ്റേ ഡയലോഗ് കറക്റ്റായിട്ട് വന്നപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് കയറി വന്നവനാണെന്നൊരു സംഭവം ഉണ്ടല്ലോ. ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ എളുപ്പമൊന്നുമല്ല. ഇപ്പം അമ്മ സംഘടനയുടെ കേസ് എന്ന് വെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ളപ്പോൾ പുറമേ നിന്ന് കളിയൊക്കെ ചിരിക്കാൻ ഭയങ്കര എളുപ്പമാണ് സംഘടന. പക്ഷേ സംഘടന ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് ആരും ഒന്നും കറക്റ്റ് പറഞ്ഞില്ല. കാരണം അഥവാ പീഡിപ്പിക്കാൻ പോകണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുള്ളൂ, ഞാനൊന്ന് പീഡിപ്പിച്ചോട്ടെ.
പേടിപ്പിച്ചോട്ടെ. ഈ വിജയ് ചേട്ടന്റെ ഇപ്പൊ നമ്മുടെ മലയാള സിനിമയിൽ അമ്മ എന്ന് പറഞ്ഞ അസോസിയേഷനിൽ ഇനി ആളുകൾ ഉണ്ടാവില്ല എന്ന് പറയണേ. അതായത് എല്ലാരും കൊഴിഞ്ഞു പോയി തുടങ്ങുകയാണ്. ആ ഒരു കാര്യത്തിനെ എങ്ങനെ നോക്കിക്കാണണേ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ അത് ആവശ്യമുള്ള കാര്യമായിരുന്നു?
അവർ റിസൈൻ ചെയ്തത് എന്തായാലും ശരിയായില്ല.
ലാലേട്ടന്റെ ഒരു രാജിവെക്കല് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. ആ ഒരു പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മോഹൻലാൽ രാജിവെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. അവര് കുറച്ച് നാളാണെങ്കിൽ കുറച്ച് നാൾ മൗനം പാലിച്ച് നിൽക്കുകയുണ്ടായി. അതിനുശേഷമാണ് പിന്നീടാണ് ലാലേട്ടൻ പ്രതികരിച്ചത്. അപ്പോ ആ രാജിവെക്കൽ ആവശ്യമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇത് ഒരിക്കലും റിസൈൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പം നമ്മൾ 18 എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, ഇവരും ലാലേട്ടനും ഇവരൊക്കെ എല്ലാവരും എന്ത് സംഭവിച്ചാൽ നമ്മളെല്ലാവരും വോട്ട് ചെയ്തിട്ട്, എല്ലാ മെമ്പേഴ്സും വോട്ട് ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഒരിക്കലും റെസിഗ്നേഷൻ അവർ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം നമ്മളെല്ലാവരും ട്രസ്റ്റ് പോവല്ലേ, ഇവർ നമ്മുടെ ഒരു ഷീൽഡ് പോലെയല്ലേ നിൽക്കണം, നമ്മൾ ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇവർ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊന്ന് മറുപടി ചിലപ്പോൾ ഇപ്പോൾ പറയാനില്ലാണ്ടിരിക്കും. കാരണം ഈ പറഞ്ഞ സോക്കോൾഡ് ആൾക്കാരുടെ മേലെ ഒന്ന് രണ്ട് പേരുടെ പേരിൽ ഇങ്ങനത്തെ അലിഗേഷൻസ് വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിനെ നമ്മൾ നമ്മളുടെ ആ ബാക്കിയുള്ള ഗ്രൂപ്പുകളായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എന്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടത്, അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. റെസിഗ്നേഷൻ അത് റിസൈൻ ചെയ്തതിന് ശേഷമാണ് നമ്മളെ മെമ്പേഴ്സിനെ അറിയിച്ചത്. അപ്പോൾ അത് ഞാനപ്പോൾ തന്നെ നമ്മുടെ ഒരു ഗ്രൂപ്പ് മെമ്പർ, ടീം മെമ്പറാണ് ടീം മെമ്പർ പറഞ്ഞിരുന്നത്, അതായത് അത് ശരിയായില്ല, അത് നമ്മൾ കുറച്ചുകൂടി ആലോചിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും വിത്തിൻ 2 months അടുത്ത മെമ്പേഴ്സ് വരുമെന്ന് പറയുന്നുണ്ട്, അടുത്ത എക്സിക്യൂട്ടീവ് മെമ്പേഴ്സൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ റിസൈൻ ചെയ്തത് ഞാനും അത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പ്രോപ്പറായിട്ട് പറയാമായിരുന്നു. ഇപ്പോൾ നമ്മൾ തെറ്റിപ്പോൾ നിവിൻ ഇപ്പോൾ ഓപ്പണായിട്ട് ഒന്ന് പറഞ്ഞു, അതായത് ഞാൻ
അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടായിരുന്നു? കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി അദ്ദേഹം. അപ്പോൾ ആ ഒരു എന്താ പറയാ, അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് എങ്ങനെയാ അത് നല്ലതായിട്ട് തോന്നിയോ?
ഞാൻ 100% നിവിൻ്റെ കൂടെ തന്നെ. കാരണം നിവിൻ ആ പറഞ്ഞതിൽ നമുക്കറിയാം അവൻ കോൺഫിഡൻ്റ് ആണ്, അവൻ 100% കോൺഫിഡൻ്റ് ആണ്. ഞാനതൊരു സംഭവം ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയും ചെയ്യും. അവൻ മറ്റേ ഡയലോഗ് കറക്റ്റായിട്ട് വന്നപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് കയറി വന്നവനാണെന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അവനെ കാണുമ്പോൾ നമുക്കറിയാം അവൻ പക്ക കോൺഫിഡൻ്റ് ആണ്, അവൻ ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ എൻ്റെ കൂടെ നിൽക്കാം, പക്ഷേ എന്തായാലും അവൻ ഫൈറ്റ് ചെയ്യുന്നുള്ള രീതിയിലാണ് നിൽക്കണേ. അത് കാണിച്ചത് ഒരു ശരിക്കും ഒരു ഹീറോയിസം അല്ല, റിയൽ ലൈഫിലൊരു ഹീറോയിസം അല്ല അവൻ കാണിച്ചത്. അങ്ങനെ നിൽക്കണം, അങ്ങനത്തെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞുകൂടെ? എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഇപ്പോൾ ചെയ്യാത്ത ആൾക്കാർക്ക് പറഞ്ഞുകൂടെ?
ഞങ്ങൾ നോക്കാം കറക്റ്റായിട്ട്.
അതെ അതെ അതെ.
ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ എളുപ്പമൊന്നുമല്ല. ഇപ്പം അമ്മ സംഘടനയുടെ കേസെന്ന് വെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ളപ്പോൾ പുറമേ നിന്ന് കളിയൊക്കെ ചിരിക്കാൻ ഭയങ്കര എളുപ്പമാണ് സംഘടനയുടെ.
ഉം.
പക്ഷേ സംഘടന ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് ആരും ഒന്നും കറക്റ്റ് പറയുന്നില്ല. കാരണം നമ്മൾക്കൊരു ഏതൊരു ഓർഗനൈസേഷനും ചെറിയ ചെറിയ ഫ്ലോസൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം.
ഉം.
നമ്മൾ എല്ലാവരും പെർഫെക്റ്റ് അല്ലല്ലോ. ഇപ്പം നമ്മളും കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് പഠിച്ച് പഠിച്ചാണ് വരണത് അല്ലേ?
ഉം. അതെ അതെ.
ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ അച്ഛനമ്മയായിരിക്കും നമുക്ക്, അച്ഛനും അമ്മയായിരിക്കും നമ്മുടെ ഏറ്റവും നമ്മുടെ ദൈവങ്ങൾ. അവരെ കണ്ടിട്ടാണ് നമ്മൾ പഠിക്കുക. അപ്പോൾ നമ്മളുടെ വിചാരം എന്താ? അവരെല്ലാം പെർഫെക്റ്റ് ആണ്, അവരെല്ലാവരും പെർഫെക്റ്റ് ആണ്, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുക.
അവര് പെർഫെക്റ്റ് ആണ് വിചാരിക്കാം. ഉം.
പക്ഷെ എന്താ വെച്ചാൽ അവർ മനുഷ്യന്മാരാണ്, അവരുടെ ഭാഗത്ത് തെറ്റ് വരും.
ഉം.
അവർ എവറി ഡേ അവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈഫിനെ എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടെന്ന് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ വിചാരം അവർ പെർഫെക്റ്റ് ആണെന്നാണ്.
ഉം. അവര് പെർഫെക്റ്റ് ആണെന്ന്.
ഇതേപോലെ തന്നെയാണ് ഈ അമ്മ ഓർഗനൈസേഷനും. അമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക അമ്മ പെർഫെക്റ്റ് ആണ്, അവരുടെ ഭാഗത്ത് തെറ്റ് വരില്ല എന്ന് വിചാരിക്കുക, നമ്മളെ മക്കളാണ്.
ഉം. ഉം.
പക്ഷേ അമ്മ ഓർഗനൈസേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് വന്നേക്കാം, അതിന് ഞങ്ങൾ എന്താ പറയുക, തെറ്റ് മാറ്റാനുള്ള കവർ ചെയ്താൽ തെറ്റ് മാറ്റാനുള്ള അടുത്ത ഒരു സ്റ്റെപ്പ് എടുത്തേക്കാം.
ഉം. ഉം. കവർ ചെയ്ത്.
ഓരോന്ന് വരുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുക.
ഉം. ഉം.
അപ്പം അതുപോലത്തെ ഇൻസിഡൻ്റാണ് സിറ്റുവേഷൻ.
ഉം.
ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മെമ്പറിന് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിന് സൊല്യൂഷൻ ചെയ്യാനുള്ള ഒരു സാവകാശം സമയം തരാനേ പറയാനുള്ളൂ. പക്ഷേ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇപ്പോൾ യൂട്യൂബും ചാനലും സംഭവം എന്ന് വെച്ചാൽ സമയം തരുന്നില്ല.
ഉം.
നമുക്കൊന്ന് ആലോചിക്കാനുള്ള ഒരു സമയം വേണ്ടേ?
അതെ അതെ അതെ. വാർത്തകൾ വളച്ചൊടിക്കുന്ന ആ ഒരു
അതിന് അത് അത് കുറച്ച് സമയം തരണം.
ഇനി ആ ഒരു എക്സിക്യൂട്ടീവ് ആ ഒരു പാനലിലേക്ക് ആര് വന്നാൽ നന്നാവും എന്നാണ് വിജീഷ് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
രാജു ഭയങ്കര ഒരു ലീഡർഷിപ്പ് ഉള്ള ഒരു കക്ഷിയാണ് പൃഥ്വിരാജ്.
ഉം, ഉം,
അപ്പോൾ പൃഥ്വിരാജ് വരുമോയെന്ന് എനിക്കറിയില്ല.
ഉം,
ശേഷം അവനും വരേണ്ട ആവശ്യമില്ല രാജുവിന്, രാജുവിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു പൊസിഷനും ഇതൊക്കെ വെച്ചിട്ട്. പക്ഷേ രാജു വന്നാൽ കുറച്ചും കൂടിയും കാര്യങ്ങളൊന്ന് എളുപ്പമാവുമെന്ന് തോന്നുന്നു.
ഉം,
രാജു വരണം. പിന്നെ ഇപ്പോൾ പാർവതി തിരുവോത്ത് ഞാൻ കണ്ടിടത്തോളം ഷീസ് വെരി ഗുഡ്.
ഉം.
പക്ഷേ അവൾ അമ്മയിലില്ലല്ലോ, ഇല്ല, WCC അല്ലേ.
ഇല്ല ഇല്ല ഇല്ല. ഉം, ഉം,
അപ്പോൾ അങ്ങനെ കുറച്ച് മെമ്പേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി റെഡിയാവുമെന്ന് തോന്നുന്നു.
ഉം. ഇപ്പോ വിജീഷ് ചേട്ടന് ഒരുപാട് ആരാധികമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോ ഇനിയിപ്പോ അവർക്ക് മെസ്സേജ് അയക്കാനൊക്കെ അല്ലെങ്കിൽ അവരൊക്കെ വന്ന് കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ മിണ്ടാനൊക്കെ പേടി തോന്നും ഇനി.
ഉണ്ടോ?
ഇപ്പൊ ഇങ്ങനത്തെ കുറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ ആരാ എന്തൊക്കെയാ പരാതി കൊടുക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ
അല്ല, നമ്മളൊന്നും ഞാൻ അതായത് ഞാൻ പറയാൻ വന്ന ഉത്തരം എന്താ വെച്ചാൽ നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ടിരുന്നൂടെ എന്നാ പറയാൻ വന്നത്. അപ്പം ഞാൻ ഒരു സെക്കൻഡ് ആലോചിക്കാം, ഞാൻ വല്ല ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്,
ഇരിക്കാൻ പറ്റും. ഇനി ഞാനെങ്ങാനും
ഇനി ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംഭവം.
അല്ല, ഇപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കാണുന്നുണ്ടല്ലോ. അത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണ് അവര് വരുന്നത് എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പേടി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കെന്താ സംഭവിച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇതുവരെ ഉള്ളതൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു സംഭവം ഒന്നിലും കയറി പെട്ടിട്ടില്ല എന്നുള്ള എൻ്റെ ഇതുവരെയുള്ള ആ I think സംഭവം അങ്ങനെ നമ്മൾ ആരും ഇല്ല, അങ്ങനത്തെ ഒരു നമ്മുടെ ബേസിക് ഒരു നേച്ചർ ഉണ്ടല്ലോ, അങ്ങനെ ഇല്ല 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 ഇല്ല.
ഞാൻ ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ. ഉം, ഉം. ഇല്ല, ഏ ഇല്ല,
ഇപ്പം അഥവാ പീഡിപ്പിക്കാൻ പോകണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുള്ളൂ, ഞാനൊന്ന് പീഡിപ്പിച്ചോട്ടെ.
ഞാൻ പേടിപ്പിച്ചോട്ടെ. ഈ വിജയ് ചേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ഏതായിരുന്നു ഇത്രയും നാൾ ചെയ്തതിൽ വെച്ചിട്ട്? എൻ്റെ ക്യാരക്ടറിനോട് ഭയങ്കരമായിട്ട് സാമ്യം തോന്നുന്ന ഒരു ക്യാരക്ടർ എന്നൊക്കെ തോന്നുന്ന ഒരു ക്യാരക്ടർ എൻ്റെ ക്യാരക്ടർ?
എൻ്റെ ക്യാരക്ടറോട് സാമ്യം തോന്നുന്ന ക്യാരക്ടർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ലേ?
ഇല്ലില്ല, എൻ്റെ ബേസിക് ക്യാരക്ടറിനോട് സാമ്യം തോന്നുന്ന ഒന്നും ചെയ്തിട്ടില്ല.
ബേസിക് ക്യാരക്ടർ ഭയങ്കര വ്യത്യാസമാണ് അല്ലേ?
ആ
സിനിമയിലും വരുന്നതും ഭയങ്കര എന്താ പറയാ
വ്യത്യാസമാണ്. ഞാൻ ഇതുവരെ ചെയ്തൊക്കെ ഇപ്പം കുറേ കോമഡിയും കുറേ സംഭവങ്ങളൊക്കെ ചെയ്തെങ്കിലും ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ കഴിഞ്ഞൊരു ഇപ്പോൾ ഒരു ടോണി സേവിയർ എന്ന് പറഞ്ഞ പടം ചെയ്തു, അതും ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പക്ഷെ എൻ്റെ ബേസ്
സൈമൺ ഡാനിയൽ കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്.
സൈമൺ ഡാനിയൽ കുറച്ചും ഡിഫറെൻ്റ് ആയിരുന്നു. അല്ലെ പിന്നെ ചെറിയൊരു ക്യാരക്ടറാണ്, ഒരു ക്യാരക്ടർ റോൾ തന്നെയായിരുന്നു.
ആ ആ ആ ആ.
പക്ഷേ ഇതുവരെ എൻ്റെ ബേസിക് ക്യാരക്ടറുമായിട്ട് സാമ്യമുള്ള ഒരു ക്യാരക്ടർ പോലും ചെയ്തിട്ടില്ല. കുറേ കോമഡിയൊക്കെ ചെയ്തിട്ടെങ്കിലും പിന്നെ നമ്മളിൽ എൻ്റെ ആ ട്വൻറ്റീസിൽ കുറച്ചും കൂടി, എൻ്റെ ടീൻസിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ ക്യാരക്ടർ കുറച്ചും കൂടിയും ഞാനായിട്ട് ചിലപ്പോൾ ഉണ്ടാവാം.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഇപ്പൊ വണ്ണം കൂടിയിട്ടുള്ള ഒരു സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു സമയത്ത് ക്യാരക്ടേഴ്സിന് അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് തരാൻ മടിച്ചിട്ടുള്ള ഡയറക്ടേഴ്സോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് ഇപ്പോൾ ഫിലിമിലിപ്പോൾ നമുക്ക് എന്താ സംഭവിച്ചാൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഞാനൊരു സിനിമ പ്രൊഡക്ഷൻ ഹൗസ് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്തു. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ നടന്ന സംഭവമാണ്. ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഓപ്പൺ ചെയ്തു, ഞാനൊരു സിനിമ ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ എന്താ ആലോചിക്കുക, എനിക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സിനെയാണ് ഞാൻ വെക്കുക.
ചെയ്യാൻ എടുക്കാം.
കാരണം വെച്ചാൽ എനിക്ക് ആ വർക്ക് സ്മൂത്തായിട്ട് പോകണം. അപ്പോൾ ഇതേപോലെ തന്നെ വേറൊരു ടീം ഉണ്ടായിരിക്കാം, അങ്ങനെ സിനിമകൾ ചെയ്യുന്ന ഒരുപാട് ടീമുകളുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവരവരുടെ ഫ്രണ്ട്സിന് വേണ്ടി ഹെൽപ്പ് ചെയ്യണതാണ് ബേസിക്കലി.
അല്ല, അതെ. ഉം.
അപ്പോൾ ആ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അന്ന് പ്രോമിനൻ്റ് ആയിട്ടുള്ള ആക്ടറെ എന്നെ കാസ്റ്റ് ചെയ്യാനാകും. എനിക്ക് ഒരുപാട് സിനിമകളുണ്ടായിരുന്നു, എന്നെ ഒരുപാട് സിനിമകളിലേക്ക് വിളിച്ച് റെമ്യൂണറേഷൻ ഉറപ്പിച്ച് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം ഈ ഡേറ്റ് പറഞ്ഞ ഡേറ്റൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ വിളിച്ചു നോക്കിയാണ്, എന്തായി ആ പടത്തിൻ്റെ കേസ്? ഇല്ല, അതിവിടെ തുടങ്ങി, ഈ ആർട്ടിസ്റ്റിനെ വെച്ച് തുടങ്ങി. അങ്ങനെ കുറേ അറിയിക്കൊന്നുമില്ല.
അറിയിക്കൊന്നുമില്ല.
അങ്ങനെ കുറേ സിനിമകളുണ്ടായിട്ടുണ്ട് എൻ്റെ ആ ബിഗിനിങ് സ്റ്റേജിൽ, നമ്മൾ കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ്.
ഉം, ഉം.
കാരണം നമ്മൾ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഫിലിമിൻ്റെ ഓഫേഴ്സ് വന്നിരുന്നു ആ സമയത്ത് തന്നെ.
ഉം. ഉം.
അത് സംഭവിച്ചാൽ നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഉം, ഉം.
അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെ അവർ വെക്കുമ്പോൾ അവരെ ഭാഗം ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. പക്ഷെ നമ്മുടെ ഭാഗം ചിന്തിക്കുമ്പോൾ ഓക്കെ, നമുക്കൊരു പടം പോയി എന്നുള്ള സംഭവം.
ഉം. ഓക്കെ, പടം പോയി.
പക്ഷെ അതിനെ കുറ്റം പറയണമെന്നില്ല.
നിങ്ങളുടെ അതനുസരിച്ച് ഡേറ്റ് മാറ്റി വെച്ചിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവില്ലേ?
അതുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വേറെ ചിലപ്പോൾ സിനിമ ചിലപ്പോൾ ഇത് നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഉം.
പക്ഷെ അങ്ങനെ അതിനൊക്കെ ഇപ്പോൾ ഒരു വ്യവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു കറക്റ്റായിട്ട്.
ഉം.
കാരണം ഒരാളെ കാസ്റ്റ് ചെയ്താൽ അയാളെ തന്നെ വെച്ച് ചെയ്യിക്കുക, അറ്റ്ലീസ്റ്റ് വിളിച്ച് പറയാനുള്ളൊരു മര്യാദയിലും കാണിക്കണം.
എഗ്രിമെന്റ് ബേസ്ഡ്.
പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഓർഗനൈസ്ഡ് ആണ്. അന്ന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10-20 വർഷം മുന്നൊന്നും അങ്ങനെയൊന്നുമില്ല.
പക്ഷെ നമ്മൾ കംപ്ലൈൻറ്റ് പറയേണ്ട കാര്യമില്ല അതിനെക്കുറിച്ച്. കാരണം നമുക്കുള്ളത് നമുക്ക് വരും. ഇപ്പോൾ ചക്രം എന്ന് പറഞ്ഞ പടം, ലോഹി സാറ് ചെയ്യണ പടം, കമൽ സാറ് ഡയറക്റ്റ് ചെയ്ത പടം, 22 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത പടം, കമൽ സാറ് ഡയറക്റ്റ് ചെയ്ത് ലോഹി സാറ് എഴുതി, ലാൽ സാറ്, മോഹൻലാൽ സാറും ദിലീപേട്ടനും കൂടിയിട്ട് അഭിനയിച്ച പടം, വിദ്യാബാലനൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ. ഉം. ഉം.
21 ദിവസം ഷൂട്ട് ചെയ്ത് പടം നിന്നുപോയി.
ഉം.
എന്നിട്ട് ഇത് വീണ്ടും തുടങ്ങാൻ വേണ്ടി ലോഹി സാറ് ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അന്ന് കാസ്റ്റ് ചെയ്ത് ലാൽ സാറിന് പകരം രാജുവിനെയും പൃഥ്വിരാജിനും ദിലീപേട്ടന് പകരം എന്നെയാണ് കാസ്റ്റ് ചെയ്തത്.
രാജു. ആ ആ ആ.
എന്നിട്ട് ഞങ്ങൾ ചെയ്തു, ആ പടം ചെയ്ത്, ആ പടം റിലീസാകുകയും ചെയ്തു.
ആ.
അപ്പോൾ ഞാൻ അതിന്ന് മുന്നേ ഒരു ഇങ്ങനെ പാഠം പഠിച്ച സംഭവം വെച്ചാൽ, ഇപ്പോൾ ആ ചില ഇപ്പോൾ പണ്ടൊരു ഹിന്ദിയിലൊരു ചൊല്ലുണ്ടല്ലോ, ധാന്യ ധാന്യ പെലിക്കാഹ ഗാനെ വാലേ കാന എന്നുള്ള സാധനം ഉണ്ടല്ലോ.
ആ. അറിഞ്ഞ പോലെ ഇരിക്കാം.
ആ അതേപോലെ ഓരോ ധാന്യങ്ങളുടെ മുകളിലും എഴുതിയിട്ടുണ്ട് അത് കഴിക്കുന്ന ആളുടെ പേരെന്നുള്ളത്.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ.
അപ്പോൾ അതേപോലെ തന്നെ ഓരോ ക്യാരക്ടറിൻ്റെ മുകളിലും എഴുതി വെച്ചിട്ടുണ്ട് ഇത് ഇയാള്
ഇത് മാറിപ്പോയൊരു കഥയാണെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയണേ.
ഏത്
അതായത് ഈ
ആ
മോഹൻലാലും ദിലീപും ചെയ്തിരുന്ന ക്യാരക്ടേഴ്സ് ആണ് എന്നുള്ളത്.
ആ
അതെന്തുകൊണ്ടായിരുന്നു അന്ന് അത് ഡ്രോപ്പ് ആയി പോയത്?
അവർ 22 ദിവസം ഷൂട്ട് ചെയ്ത പടം അത്.
ഉം.
അന്ന് വലിയ സെറ്റപ്പൊക്കെ ആയിട്ട് കമൽ സാറ് ഡയറക്ടറും ലോഹി സാറും അന്ന് കുറേ ഞാൻ കേട്ടത് കുറേ ഈഗോ ക്ലാഷും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ പരസ്പരം മേക്കേഴ്സും ടെക്നീഷ്യന്മാരും തമ്മിൽ കുറേ അങ്ങനെയൊക്കെയാണ് ഞാനും കേട്ടത്. കറക്റ്റ് അറിയില്ല.
ഓ.
പക്ഷെ അന്ന് പിന്നെ പ്രൊഡക്ഷൻ സൈഡും അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ കേട്ടിരുന്നു.
ഉം.
പിന്നീട് അത് മാറി. അപ്പോൾ എനിക്ക് അതിന് കിട്ടിയൊരു പാഠം വെച്ചാൽ ഓരോ ക്യാരക്ടറിൻ്റെ മുകളിലും ഇയാളാണ് ചെയ്യണമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ എനിക്കുള്ളത് എനിക്ക് തന്നെ വരും.
ഉം.
പിന്നെ എൻ്റെ ഒരു കരിയർ ഗ്രാഫ് എടുക്കുമ്പോൾ ഞാൻ ചെയ്ത സിനിമകളെല്ലാം നല്ല സിനിമകളാണ്, നല്ലോണം ഓടിയിട്ടുണ്ട്.
അത് നല്ല ഓടിയിട്ടുള്ള സിനിമകളായിരുന്നു.
അപ്പോൾ അതൊരു ഭാഗ്യം, അതൊരു ഭാഗ്യം.